നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഒരു ക്രഷ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളി ആയിക്കോട്ടെ, ഇനി ഭാവിയിൽ വരുന്ന ഒരാ ആളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തി, നിങ്ങളുടെ ഒരു പേരൻ്റ്, അല്ലെങ്കിൽ ഒരടുത്ത ഒരു ബന്ധുവോ ഒരു മിത്രമോ, ഇങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളോട് വളരെ അടുപ്പമുള്ളവരും ആത്മാർത്ഥത ഉള്ളവരുമായിട്ടുള്ള ഒരാളെ നമ്മൾ ചിന്തിക്കുക. ആ ആൾ നിങ്ങളോടൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അവർ നിങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ രീതികൾ അവർക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ ഇരിക്കുന്നുണ്ടോ, അതുപോലെ നിങ്ങളുടെ അടുത്ത് നിന്ന് ഈ ആൾ അകന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളുടെ മനസ്സിലുള്ള ചില വേവലാതികൾക്ക് ഉത്തരം നൽകാനായിട്ട് ചിലപ്പോൾ ഇത് സാധിച്ചേക്കും. ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ മുൻനിർത്തി എടുത്തിട്ടുള്ള തൊടുകുറിയിൽ രണ്ട് കുറികളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കുറികളെയാണ് ഇന്ന് നമ്മൾ വ്യാഖ്യാനിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഒരു പൂവിനെ ചിന്തിക്കുക, മനസ്സ് വളരെ ഏകാഗ്രമാക്കി നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ഒരു പൂവ് സെലക്ട് ചെയ്യുക. പൈൽ വണ്ണായി കാണിച്ചിട്ടുള്ള പിങ്ക് നിറത്തിലുള്ള പുഷ്പത്തെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയും നിങ്ങളും പരസ്പരം ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവക്കാരാണ്. അതുപോലെ തന്നെ വളരെ റൊമാൻറ്റിക്കായിട്ട് ഇടപെടാനും അതേസമയം നിങ്ങളെ ഒരു ടീച്ചറിനെ പോലെ തിരുത്താനും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇതുവരെ നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ നിങ്ങളെ തേടി എത്തിയിരിക്കും. ഇവരുടെ ആ ഒരു അറ്റാച്ച്മെൻറ്റ്, സ്നേഹം, ഇതെല്ലാം വളരെ സത്യസന്ധമായിട്ടാണ് നിലവിലുള്ളത്. നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ലവർ, അതല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അല്ലെങ്കിൽ ഒരു സിബ്ലിങ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു ബന്ധമാണെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളുടെ ചെറിയ വളർച്ച പോലും വളരെ ശ്രദ്ധയോടെ കാണുന്നു. അതേപ്പറ്റിയിട്ട് കൂടുതലായിട്ട് നിങ്ങളോട് അന്വേഷിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് തരുന്ന ഒരു മനോഭാവം കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ജീവിതം ആസ്വദിക്കുന്ന ഒരു വ്യക്തിയുമാണ്. യാതൊരു പിശുക്കും കൂടാതെ ഇവർ കാര്യങ്ങളൊക്കെ നിർവഹിക്കും. അതുപോലെ തന്നെ ഈ ആൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കുന്നതിനായിട്ട് കടന്നു വന്നിട്ടുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. ഇപ്പം നിങ്ങളൊരു ലവറൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ലവറെ അല്ല, ഇനി നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വന്നെത്തുന്ന ആ ഒരു വ്യക്തി അങ്ങനെയുള്ള ഒരു തുടക്കമായിരിക്കും നിങ്ങളിൽ, ആ ഒരു ഫീലായിരിക്കും നിങ്ങളിൽ ഉണ്ടാക്കുന്നത്. ജീവിതം അവരോടൊപ്പം ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോഴൊരു പോസിറ്റീവ് വൈബാണ് കാണിക്കുന്നത്. ദൈവാനുഗ്രഹമുള്ളൊരു വ്യക്തിയായിട്ടാണ്. അയാളുടെ കഠിനാധ്വാനം ഭാവിയിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു വഴിയിൽ നിങ്ങൾക്ക് ജോലിയോ പിന്തുണയോ സഹായങ്ങളോ ഒക്കെ ലഭിക്കുന്ന സാധ്യതയുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയായിരിക്കും ഇത്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിന്, ആഭരണങ്ങൾ വാങ്ങുന്നതിന്, ഇതിനൊക്കെ ആ ഒരു മനസ്സും താല്പര്യമൊക്കെ ഉണ്ടായിരിക്കുന്ന വ്യക്തിയാണ്. കുറച്ച് നാളവർ അനാഥ ജീവിതം പോലെ ആരുടെയും സഹായം കിട്ടാത്ത ഒരവസ്ഥ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ആ അവസ്ഥയൊക്കെ ഒരുപാട് മാറി. മാറ്റങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് വന്നിട്ടുണ്ട്. അനുഭവങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്.
ഇപ്പോൾ ആ വ്യക്തി ജീവിതത്തിൽ മുൻഗണന കൊടുക്കുന്നത് തന്നെ ജീവിതം സേഫാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. നല്ല ആഹാരം വേണം, വസ്ത്രം വേണം, പാർപ്പിടം വേണം, വാഹനം വേണം, ഇതൊക്കെ വളരെ മുൻഗണനാ ക്രമത്തിൽ ഇദ്ദേഹം ചെയ്തു വരുന്നുണ്ട്. കൂടെ നിൽക്കുന്ന ആൾക്കാരെ വഞ്ചിക്കാനായിട്ട് ഒരിക്കലും ശ്രമിക്കത്തില്ല. അതുപോലെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ വന്നാലും അതൊക്കെ പറഞ്ഞ് സമയം കളയാറില്ല. ഇവരുടെ കീഴിലുള്ള ഒരു ജീവിതം നിങ്ങൾക്കൊരു മാലാഖയെ പോലെ ആയിരിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ ആശീസ്സുകൾ ഉള്ള ജീവിതത്തിലെ ഭാഗ്യവും ഉറപ്പാണ്. അതുപോലെ തന്നെ ചില ശത്രുക്കൾ മൂലം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പക്ഷേ അതിനെയെല്ലാം ഇവർ കീഴ്പ്പെടുത്തും. ഇവർക്ക് നല്ല സ്വാധീനമുള്ള അധികാരമുള്ള കുറച്ച് ഉന്നത വ്യക്തികളുണ്ട്. അവരുടെ ആ ഒരു സഹായം ഇദ്ദേഹത്തിന് ലഭിക്കും. അതുപോലെ തന്നെ ഈ ഒരു ബന്ധങ്ങൾ വളരെ അച്ചടക്കത്തോടു കൂടി ഇദ്ദേഹം കൊണ്ടുപോകും. നല്ല ഒരു സംസ്കാരത്തോടു കൂടി കൊണ്ടുപോകുന്ന ഒരു ബന്ധമാക്കി അതിനെ നിർത്തും. പുതിയ ബിസിനസ് മേഖലകളിലേക്കൊക്കെ കടക്കുന്നതിന് കാരണമാകും. ഒരു പോസിറ്റീവ് എനർജി ഉള്ള വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് തരാനായിട്ട് എപ്പോഴും ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിനും ഈ വ്യക്തി വളരെയധികം പങ്കുകൾ വഹിക്കുകയും ചെയ്യും. നിങ്ങൾ തമ്മിൽ എന്തൊക്കെ വാക്ക് തർക്കങ്ങളുണ്ടായാലും അവസാനം രണ്ടുപേരും ചെന്നെത്തുന്നത് അനുകൂലമായിട്ടുള്ള ചില തീരുമാനങ്ങളായിരിക്കും. പിന്നീട് അവിടെ ഒരു തർക്കം കടന്നു വരത്തില്ല. പ്രശ്നങ്ങൾ അതിർ കടന്ന് മറ്റൊരാൾക്ക് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ മൂന്നാമതൊരാളെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവരത്തില്ല. തമ്മിൽ തന്നെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പരസ്പരം നിങ്ങൾ അത്രത്തോളം മനസ്സിലാക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് തെളിവായിട്ടെടുക്കേണ്ടുന്നത്. സത്യത്തിൽ നിങ്ങൾ ഡിസർവ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഈ വ്യക്തിയെ നിങ്ങൾ അത്രത്തോളം അറിയുന്നു, സ്നേഹിക്കുന്നുണ്ട്. ഇത് ശരിക്കും നിങ്ങളുടെ ഒരു ലവറാണെങ്കിൽ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഈ വ്യക്തി നിങ്ങളെ നിങ്ങളുടെ ഒപ്പം തന്നെ എത്തിച്ചേരുന്നതാണ്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക, ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒരു ഡിവൈനായിട്ടുള്ള ബന്ധമായിട്ടാണ് നിങ്ങൾക്കിത് വരുന്നത്. എപ്പോഴും നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്ന, നിങ്ങളുടെ ആവശ്യത്തിന് ഉപകരിക്കുന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കും ഈ വ്യക്തി എപ്പോഴും നിലകൊള്ളുന്നത്. ഒരു പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ഇപ്പോൾ വേർപെട്ട് നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളോടുണ്ടായിരുന്ന സമയത്തേക്കാൾ ഇപ്പോൾ നിങ്ങളെപ്പറ്റി അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളും അവരെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ഇഷ്ടങ്ങളെല്ലാം അറിഞ്ഞ് പെരുമാറുന്ന ഒരാളായിട്ട് നിങ്ങൾ നിന്നിരുന്നെങ്കിലും ഇപ്പോൾ മാറി നിൽക്കുന്നു എന്നൊരവസ്ഥ നിങ്ങൾക്ക് മനസ്സിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഫീൽ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. നിങ്ങൾക്കൊരു മോട്ടിവേഷൻ എപ്പോഴും ഉണ്ടായിരുന്നു. വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു സ്നേഹമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നിങ്ങളൊരു ചെറിയ തെറ്റിദ്ധാരണയുടെ പേരിലാണ് അകൽച്ചയിൽ കഴിയുന്നത്. അപ്പം ചെറിയ ചില സ്വാതന്ത്ര്യക്കുറവും ചെറിയ ചില സൗന്ദര്യ പിണക്കങ്ങളും മാത്രമാണ് ഇവിടെ ഉള്ളത്. നിങ്ങളുടെ ലൊക്കേഷൻ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, എവിടെയാണ്, എപ്പോഴാണ്, എത്ര സമയമെടുക്കും വരാൻ, അതുപോലെ നിങ്ങൾക്കൊരു സ്ഥലത്തേക്ക് ഒരിക്കലും തനിച്ച് പോകാനായിട്ട് നിങ്ങളെ അനുവദിക്കാത്തൊരവസ്ഥ, അതുപോലെ നിങ്ങളൊരു ഫ്ലർട്ടിങ് ചെയ്യുന്നുണ്ടോ എന്നൊരു മറ്റുള്ളവരുമായിട്ട് ആ ഒരു ഉല്ലാസത്തിൽ അതിര് കവിഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു സംശയം, അത് പരസ്പരം രണ്ടുപേർക്കും ആകാം. ഇതൊക്കെ ആ ഒരു അകൽച്ചയ്ക്ക് കാരണമായി തീർന്നിട്ടുണ്ട്.
അതുപോലെ നിങ്ങളുടെ ബന്ധത്തിലിടയ്ക്ക് ഒരു ബഹുമാനക്കുറവ്, പരസ്പരമുള്ളൊരു ബഹുമാനക്കുറവ്, ഒരു സംസാരമൊക്കെ ഉണ്ടായി. അത് പിരിമുറുക്കവും കളങ്കവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ആശയവിനിമയത്തിൽ, സംഭാഷണത്തിൽ വന്ന ആ ഒരു സുഖകരമായിട്ടുള്ള അന്തരീക്ഷം കുറച്ച് മാറി, ആ സ്നേഹവും സമർപ്പണവും കുറഞ്ഞു പോയി. അത് നിങ്ങളുടെ മാനസികമായിട്ടുള്ള ഒരു ഐക്യത്തിന് ചെറിയതായിട്ട് കോട്ടം വരുത്തിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആ ചിലവുകൾ വരുത്തുന്നതിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സമ്മർദ്ദം, ഇതൊക്കെ അസഹിഷ്ണുത വരുത്തി വെക്കുന്ന ഒരു പ്രതികൂല സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയി. ഇപ്പോഴും അവരുടെ മനസ്സിലുള്ളത് വാക്കുകൊണ്ട് നിങ്ങളോട് പിണങ്ങിയിരുന്നാലും മനസ്സുകൊണ്ട് ഒരിക്കലും പിണങ്ങില്ല. ഇണങ്ങാനും പിണങ്ങാനും നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊരു തോന്നൽ ഇവരിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം അംഗീകരിക്കുക, ബലഹീനതകളുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കുക, തരം താഴ്ത്തി ഒരിക്കലും സംസാരിക്കരുത്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യമാണ് ഈ വ്യക്തിയോട് ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ ഈ ഒരു ബന്ധം മെച്ചപ്പെടാനായിട്ട്, ഈ വ്യക്തിബന്ധം മെച്ചപ്പെടാനായിട്ട് ആഗ്രഹമുണ്ട്. അതിനായിട്ട് സമയം കൊടുക്കണം, അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കണം. പൈൽ ടൂവിൽ സൂചിപ്പിച്ച ചെങ്കൽ നിറത്തിലുള്ള ഈ ഒരു പുഷ്പത്തെയാണ് നിങ്ങൾ മനസ്സിൽ ഓർത്തതെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ആ ഒരു വ്യക്തിയിൽ കാണുന്ന സ്വഭാവത്തിൽ കുറച്ച് കടുംപിടുത്തം ഈ ഒരു സമയത്ത് കാണാവുന്നതാണ്. ആകർഷകമായിട്ടുള്ള ഒരു പെരുമാറ്റം നിങ്ങളോട് ഉണ്ടായിരുന്നു. സ്നേഹക്കുറവൊന്നും ഫീൽ ചെയ്തിരുന്നില്ല. എങ്കിൽ തന്നെയും ചില നേരങ്ങളിൽ നിങ്ങൾക്കൊരു മടുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഒരാശയക്കുഴപ്പം വലിയ തോതിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമൊക്കെ ഈ വ്യക്തി നന്നായിട്ട് മനസ്സിലാക്കുന്നു, സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ അതനുസരിച്ച് തിരിച്ചു തരാനായിട്ട് ഇവർ തയ്യാറാകുന്നില്ല. ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ വ്യക്തിക്ക് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. ദൈവത്തിൻ്റെ സഹായമൊക്കെ ഇവർക്ക് ഉണ്ടാകും. ഇവരുടെ ആ ഒരു സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. ഒരുപാട് ചിന്തകൾ കൊണ്ട് ഇവരുടെ മനസ്സ് നിറയെ എപ്പോഴും ഡൗട്ട്ഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു ഇതാണ്. സ്നേഹമുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് തിരിച്ചറിയാനായിട്ട് പോലും സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഉറക്കമില്ലാത്തൊരവസ്ഥ, ഒരു കാര്യത്തെപ്പറ്റി ചിന്തിച്ച് ഒരു വലിയ പെയിനോട് കൂടി ഇവർ ഇരിക്കുന്നു. ഇഴ കീറി ഓരോ കാര്യങ്ങളും ചിന്തിച്ച് വഷളാക്കിക്കൊണ്ടും ഇരിക്കുന്നു. പക്ഷേ അവർ ഈ ഒരു സമയത്തും ജോലിയിൽ വളരെ വ്യാപൃതരാണ്. തിരക്കുകൾ ഒരുപാടുണ്ട്. ഇതൊക്കെ നിങ്ങളോട് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നെങ്കിലും അവർ തുറന്ന് അതൊന്നും പറയുന്നില്ല. ആ ഒരു കാരണങ്ങളൊന്നും അവർ പറയുന്നില്ല. ഇവർ മിക്കവാറുമൊക്കെ മിതഭാഷികളായിരിക്കും. അതുപോലെ ഇവരുടെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ ഒരു നിഷ്കളങ്കത ഉണ്ടായിരിക്കും. അവർ ഇതിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നവരെ ഇവരുടെ ജീവിതത്തിന് നേരെ വന്നു കഴിഞ്ഞാൽ അവരെ ശക്തമായിട്ട് വെറുക്കും. ഇത്തരം വെറുപ്പിനൊരു പ്രത്യേകതയുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും അവരുമായിട്ടൊരു സഖ്യം പുലർത്താനായിട്ട് അവർക്ക് തോന്നുകയില്ല. ഇങ്ങനൊരു സ്വഭാവം ഇവർക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറച്ച് ശത്രുക്കളൊക്കെ ഉണ്ടായിരിക്കുകയും ചെയ്യും. സത്യത്തെ മാനിച്ചുകൊണ്ട് കളങ്കമില്ലാത്ത ഒരു ഹൃദയം ഉള്ളതുകൊണ്ടായിരിക്കും ഇവർക്ക് മുൻകോപം കൂടുതലായിട്ടുള്ളത്. ഇവർ പല പരാജയങ്ങളും ജീവിതത്തിൽ വരുത്തി കൂട്ടുകയും ചെയ്യും. തൻ്റെ കാര്യങ്ങളിലെല്ലാം തനിക്ക് കഴിവുണ്ടെന്നുള്ളൊരു സ്വഭാവവിശേഷം ഇവർ നിങ്ങളോടും കാണിച്ചെന്ന് വരും. എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊള്ളാം എന്നുള്ളൊരു പരിസ്ഥിതി ഇവരെപ്പോഴും പറയും. ഇവർക്ക് പ്രയോജനപ്പെടുത്താവുന്ന പല സന്ദർഭങ്ങളും ഉണ്ടെങ്കിലും ഇവരുടെ ചില പ്രവർത്തികൾ മൂലം, സ്വഭാവവിശേഷം മൂലം ഇത് ഇവരിൽ നിന്നും തട്ടി മാറിപ്പോകാനിടയാകും. ഇതിലൊന്നും ഇവർക്ക് പക്ഷേ യാതൊരുവിധ പരാതിയോ ഒരു ഇച്ഛാഭംഗമോ ഒന്നുമില്ല. അതാണ് ശരിക്കും വാസ്തവം.
ഇവരുടെ എതിരാളിയോട് ഇവർ നിർദാക്ഷിണ്യമായിട്ട് പെരുമാറിയെന്ന് വരാം. ഈ ഒരു വ്യക്തി നിങ്ങളെ ഒഴിവാക്കുന്നു, അല്ലെ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ സങ്കടപ്പെടേണ്ട വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതൊരു വലിയ പ്രോബ്ലമാണെന്ന് ചിന്തിക്കരുത്. നിങ്ങൾക്ക് വിലയുണ്ടെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ എത്ര ഒറ്റപ്പെട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു കഴിവുണ്ട്. ഈ വ്യക്തി എത്ര തന്നെ നിങ്ങളെ ഒഴിവാക്കിയാലും നിങ്ങൾക്കൊരു ആത്മാവുണ്ട്. നിങ്ങൾ ഈശ്വരനിൽ തന്നെ വിശ്വസിക്കുക. നിങ്ങൾ അതേപ്പറ്റി തന്നെ ചിന്തിക്കുക. എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിജീവിക്കാനാകും. നിങ്ങൾ സ്വയം സ്നേഹിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലുള്ള വലിയ ഒരു മൂല്യബോധം ഉണ്ടാക്കുകയും വേണം. ആ ഒരു വ്യക്തിയുടെ ആ ഒരു റിജക്ഷനെ പറ്റി ചിന്തിച്ച് നിങ്ങൾ സമയം പാഴാക്കരുത്. അതുപോലെ ഒരാൾ നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളോട് നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കും ഉണ്ടാകണം. ജീവിതത്തിൽ ഇനിയും നല്ല കാര്യങ്ങൾ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരാനിരിക്കുന്നു, അത് തിരിച്ചറിയണം. ആ ഒരു പോസിറ്റീവ് തിങ്കിങ് നിങ്ങൾ പരിശീലിച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി നിങ്ങളോട് ഇത്തരത്തിൽ ഉള്ളൊരു വ്യക്തി നിങ്ങളോട് നോ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായാലും അതിനെയെല്ലാം നേരിടാനായിട്ട് നിങ്ങൾ പ്രാപ്തരാകും. നിങ്ങൾക്ക് വിചാരിക്കുന്നത് പോലെ ഒരു നല്ല വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ളൊരു കാരണമായി എന്ന് ചിന്തിക്കണം. അപ്പോൾ ഒരു വ്യക്തി നിങ്ങളെ റിജക്റ്റ് ചെയ്തു, നിങ്ങളോട് താല്പര്യമില്ല, നോ പറഞ്ഞ ഒരവസ്ഥ, അതിനെ നിങ്ങൾ അംഗീകരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ഇതിനെ നേരിടാം. നിങ്ങളെ ദൈവം കാത്തുകൊള്ളും. നിങ്ങൾക്ക് മറ്റാരുമില്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകില്ല എന്ന് വിശ്വസിക്കുക. നിങ്ങൾക്ക് പലരും ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അതിനപ്പുറം തന്നെ നിങ്ങൾക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതം ഒന്നിനും നിങ്ങൾ ഒരു വിഷാദം കൊണ്ട് മൂടേണ്ട കാര്യമില്ല. ഒരു ഫ്രസ്ട്രേഷൻ വന്നു കഴിഞ്ഞാൽ അതിനെ നിങ്ങളൊരു ടോളറൻസ് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഡെവലപ്പ് ചെയ്യണം. എടുത്തു ചാട്ടം ഒന്നും വേണ്ട. കുറച്ചുകൂടി ശാന്തമായിട്ടിരിക്കുക. നിങ്ങൾ അതൊരു ബ്രേക്കായിട്ട് എടുക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു ബ്രേക്കായിട്ട് എടുക്കണം. വളരെ അടുപ്പമുള്ള നിങ്ങളുടെ സ്വന്തം ആൾക്കാരോട് ഇതെല്ലാം തുറന്നു പറയാം. അത് നിങ്ങൾക്ക് വലിയൊരു ഭാരം ഇറക്കി വെക്കുന്നത് പോലെ നിങ്ങളുടെ ഒരു പ്രോബ്ലം സോൾവിങ്ങിനായിട്ട് ഇത് ഉപകരിക്കും. ഒരു ബ്രേക്കപ്പ് ജീവിതത്തിൽ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. ബ്രേക്കപ്പ് കഴിഞ്ഞവരാണ് ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങളിലേക്ക്, നല്ല ജീവിതത്തിലേക്കൊക്കെ പോയിട്ടുള്ളവർ. നമ്മുടെ പ്രായത്തിൻ്റെ പക്വതയില്ലാതെ പല തെറ്റായിട്ടുള്ള ബന്ധങ്ങളിൽ നമ്മൾ അകപ്പെടാം. അങ്ങനെ ഒരു ബന്ധത്തിലാണ് അകപ്പെട്ടിരിക്കുന്നതെന്ന് നമ്മൾ വിശ്വസിക്കുക. ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ സ്വഭാവം നിങ്ങൾ വിചാരിക്കുന്ന നിലയിലല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് യാതൊരു സമാധാനവും ആ ഒരു ജീവിതത്തിൽ കിട്ടുന്നില്ല. നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല. നിങ്ങളുടെ പ്രായത്തിൻ്റെ ആ പക്വത കുറവ് കൊണ്ട് ഒരു തെറ്റായ ബന്ധത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. അതിൽ നിന്നൊക്കെ ബ്രേക്കപ്പ് ഇങ്ങനെ സംഭവിക്കാവുന്നതാണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയോടാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഉള്ളതെങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കാനായിട്ട് ഈ വ്യക്തി സാധ്യത കാണിക്കുന്ന ഒരു സന്ദർഭമാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ ബുദ്ധിപരമായിട്ട് നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾ നോ പറയുന്നതിന് തന്നെ കുറച്ച് സമയം കൊടുത്ത് നിങ്ങളത് ഒഴിവാക്കിയെടുക്കാം. അടുത്തതായി പറയുന്നത്, ഈ ഒരു പുഷ്പം നിങ്ങൾ തിരഞ്ഞെടുത്തപ്പോൾ മറ്റൊരു വ്യക്തിയോ ഒരു സുഹൃത്തിനെയോ അല്ലെങ്കിൽ ഒരു ബന്ധുവിനെയോ ഒക്കെയാണ് ഓർത്തതെങ്കിൽ അവരുടെ ആ ഒരു സ്വഭാവത്തിലെ പ്രത്യേകതകൾ, നിങ്ങളോടുള്ള താല്പര്യമൊക്കെ പറയാം.
ഇവരുടെ സ്വഭാവത്തിൽ യഥാർത്ഥത്തിൽ ഒരാൾ ഒരു ഉപകാരം അർഹിക്കുന്നെങ്കിൽ അവരോട് ഇവർക്കൊരു താല്പര്യവും കാണത്തില്ല. എന്തെങ്കിലും ഇവർക്ക് പ്രതികൂലമായിട്ട് വരുന്ന ഒരാൾക്ക് ഇവർ സഹായിക്കും. അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നിസ്സാരമായിട്ടുള്ളതല്ല, എന്തെങ്കിലും വലിയ ഉപകാരം തന്നെ ചെയ്തു കൊടുക്കും. എന്നിട്ട് അതൊരു മഹാകാര്യമായിട്ടൊക്കെ ഇവർ അവകാശപ്പെട്ട് നടക്കും. അതുപോലെ ഇവർക്ക് ഉപകാരസ്മരണ കുറച്ച് കുറവായിരിക്കും. ഇവർ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുന്നവർക്ക് ഒരു അതൃപ്തി ഉണ്ടാകുന്ന രീതിയിലേക്ക് ഇവരുടെ സംസാരം പോവുകയും ചെയ്യും. അതുപോലെ ഇവരുടെ ഒരു പ്രത്യേകത, ഇവരുടെ മനസ്സിനോ ശരീരത്തിനോ എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് നിന്നോ അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നോ ഇവർ പെട്ടെന്ന് തന്നെ ശ്രദ്ധ മാറ്റും. ഇവർക്ക് യാതൊരുവിധ വിഷമവും ഇതിൽ കാണത്തുമില്ല. ഒന്നിലും അവർക്കൊരു ഇച്ഛാഭംഗവും തോന്നത്തുമില്ല. ഇവരുടെ ഇഷ്ടം പോലെ തന്നെ ഇവർ പ്രവർത്തിക്കും. അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം അവർ പറയും. സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യാനായിട്ട് മറ്റുള്ളവർ വന്നു കഴിഞ്ഞാൽ ഇവർ വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി അവരോട് കോപിഷ്ഠരാകും. അതുകൊണ്ട് ഇവരോട് സുഖത്തെപ്പറ്റിയോ ദുഃഖത്തെപ്പറ്റിയോ ഒന്നും അധികമായിട്ട് ചോദിക്കാനായിട്ട് നമുക്ക് തോന്നുകയില്ല. അതുപോലെ ചില ആൾക്കാരോട് ഇവർക്ക് നല്ല പ്രതിപത്തി ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരെ എന്ത് അപവാദങ്ങൾ സഹിച്ച് അവർ സഹായിക്കുകയും സംരക്ഷിക്കുകയൊക്കെ ചെയ്യും. വലിയ അഭിമാനികളായിട്ട് ഇവരവിടെ നിലകൊള്ളും. അഭിമാന സംരക്ഷണത്തിന് വേണ്ടി വരും എന്ത് ത്യാഗം ഉണ്ടെങ്കിലും ഇവരതെല്ലാം സഹിക്കുകയും ചെയ്യും. ഇവർ ജീവിതം നന്നായിട്ട് കെട്ടിപ്പടുക്കും. പക്ഷേ അത് അനുഭവിക്കാനുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഭാഗ്യയോഗം ഇവരിൽ കാണുന്നില്ല. അതുപോലെ തന്നെ ഇവരുടെ ജീവിതം എത്ര ഭാഗ്യസമ്പൂർണ്ണമായിട്ടിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഒരുപാട് ദുഃഖങ്ങൾ വന്നുകൊണ്ട് ദുരനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. വളരെ ക്ലേശങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കും. സ്വന്തക്കാരിൽ നിന്നോ അവരുടെ ബന്ധുക്കളിൽ നിന്നോ അവർക്ക് കാര്യമായിട്ടൊരു പ്രയോജനവും കിട്ടത്തില്ല. നേരെ മറിച്ച് അവർക്ക് സ്വൈരക്കേടും വഴക്കും ഒക്കെ കൂടെ കൂടെ ഇവരോട് ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യും. ഇവരുടെ ഒരു പ്രത്യേക മേന്മ, എന്ത് പ്രവൃത്തി ഉണ്ടെങ്കിലും അത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തൻ്റേടമായിട്ട് അവർ ചെയ്തു തീർക്കും. വളരെ ആധികാരികമായിട്ട് മറ്റുള്ളവരോട് കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിക്കും. അതുപോലെ ഇവർ ആരുടെ ഉപദേശം കൂടുതൽ സ്വീകരിക്കത്തില്ല. ഉപദേശിക്കാനായിട്ട് ആൾക്കാർ ഇവരെ സമീപിക്കുന്നത് അവർക്ക് തീരെ ഇഷ്ടമല്ല. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ബന്ധത്തിലിരിക്കുന്ന സമയത്ത് ഒന്നുകിൽ അത് നിങ്ങളെ വളരെ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകും, ചില സമയങ്ങളിൽ നിങ്ങളെ വളരെയധികം സങ്കടപ്പെടുത്തുകയും ചെയ്യും. അതിനാൽ നിങ്ങളുടെ ഒരു സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് ബന്ധങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.